നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീലങ്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ വോട്ടെണ്ണൽ നടക്കുകയാണ്. ഒരുപക്ഷെ ഇത് സംപ്രേക്ഷണം ചെയ്യുന്ന സമയത്ത് അവിടുത്തെ വോട്ടെണ്ണൽ അവസാനിച്ചിട്ടുണ്ടാകും. എന്തായാലും ആ വോട്ട് എടുപ്പ് അല്ലെങ്കിൽ ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം srilanka എന്ന രാജ്യം അതീവ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ. ആ പ്രതിസന്ധിയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ശ്രീലങ്കയെ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ ശ്രീലങ്കയ്ക്ക് നൽകി എന്ന് മാത്രമല്ല, srilanka നൽകാനുള്ള പഴയ കടങ്ങളിൽ വലിയൊരു ഇളവ് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, അന്താരാഷ്ട്ര ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നും ശ്രീലങ്കയിലേക്ക് ആവശ്യത്തിന് വായ്പ എത്തിക്കാനുള്ള ശ്രമങ്ങളും ഇന്ത്യ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് ഓർമ്മയുണ്ട്, പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിലേക്കൊക്കെ പൊതുജനങ്ങൾ ഇങ്ങനെ ഇരച്ചു കയറുന്നതും വലിയ രീതിയിൽ അക്രമമുണ്ടാകുന്നതും ലഹള നടക്കുന്നതുമെല്ലാം കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ശ്രീലങ്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു ഇടക്കാല പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നു, റനിൽ വിക്രമസിംഗെ. അതിനുശേഷം 2022 ശേഷം ഇതാ അടുത്ത തെരഞ്ഞെടുപ്പ്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ശ്രീലങ്കയിൽ നടക്കുകയാണ്. ഇപ്പോൾ വരുന്ന ഫലങ്ങളനുസരിച്ച് വോട്ടെണ്ണൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്നലെയായിരുന്നു വോട്ടെടുപ്പ്. ആ വരുന്ന ഫലങ്ങളനുസരിച്ച് ഏതാണ്ട് 49% വോട്ട് നേടി അപ്രതീക്ഷിതമായി അവിടുത്തെ ഒരു മാർക്സിസ്റ്റ് നേതാവ് anurakumaradissanayake ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അവിടെ പ്രധാന പ്രതിപക്ഷമായിരുന്ന, പ്രതിപക്ഷത്തിൻ്റെ നേതാവായിരുന്ന സജിത് പ്രേമദാസയ്ക്ക് 29.88% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗയ്ക്കാകട്ടെ 16%, വെറും 16% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് നേതാവ് ഇപ്പോൾ anurakumaradissanayake എന്ന പുതിയ നേതാവ്, അതായത് ശ്രീലങ്കയിൽ പ്രധാന രാഷ്ട്രീയ കക്ഷിയൊന്നും ആയിരുന്നില്ല അവിടുത്തെ ഈ പറയുന്ന നേതാവിൻ്റെ പാർട്ടിയായ NPP. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 50% അടുക്കുന്ന വോട്ട് നേടി. 50% വോട്ട് അവിടെ പ്രസിഡന്റ് നേടേണ്ടതുണ്ട്. അതിൽ ചെറിയൊരു വ്യത്യാസം കണ്ടതിനെ തുടർന്ന് ഇപ്പോൾ റീകൗണ്ടിംഗ് ഒക്കെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തീർച്ചയായും എത്താൻ ഈ പറയുന്ന anurakumaradissanayake സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹം കുറേ വർഷങ്ങളായി ഇവരുടെ പ്രസ്ഥാനം സായുധ സമരം നടത്തി വന്നിരുന്ന പ്രസ്ഥാനമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അവർ മുഖ്യധാരയിലേക്ക് വരുന്നതും തെരഞ്ഞെടുപ്പുകളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയതും. എങ്കിലും അവർക്ക് വലിയൊരു നേട്ടം തെരഞ്ഞെടുപ്പുകളിൽ കൊയ്യാൻ സാധിച്ചിരുന്നില്ല.
കാരണം വെറും 3% വോട്ട്, കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വെറും 3 സീറ്റുകളും 3% വോട്ടും മാത്രമാണ് ഈ പാർട്ടി നേടിയിരുന്നത്. എന്നാൽ ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി അത് ഈ പാർട്ടിക്ക് വലിയൊരു അവസരം നൽകി എന്ന് തന്നെ പറയണം. ശ്രീലങ്കയിൽ ഇതുവരെ അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടികളാകട്ടെ പ്രസിഡന്റുമാരാകട്ടെ ഇവരെല്ലാം അഴിമതിക്ക് പേരുകേട്ട ആളുകളായിരുന്നു. പാവങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിൽ അവിടുത്തെ അഴിമതി വളർന്നു പന്തലിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ സാധാരണ ജനങ്ങൾ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറുകയും മറ്റുമൊക്കെ ചെയ്തത്. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ തങ്ങളുടെ പക്കലുള്ള ഒരു പരിഹാരവും ഈ പറയുന്ന പാർട്ടി NPP എന്ന പാർട്ടിയും അതോടൊപ്പം തന്നെ anurakumaradissanayake എന്ന നേതാവും ഗ്രാമ ഗ്രാമാന്തരങ്ങൾ സന്ദർശിച്ച് പ്രചരണം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വലിയ മുന്നേറ്റം ആ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ശ്രീലങ്കയിൽ അധികാരത്തിൽ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരു പുതിയ അല്ലെങ്കിൽ അഴിമതി ഭരണം മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അഴിമതിക്കാരായ പാർട്ടികളെയും പ്രസിഡന്റുമാരെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ നേതാവിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ ശ്രീലങ്കയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ നേതാവിന് സാധിക്കുമോ, ഈ പ്രത്യയശാസ്ത്രത്തിന് സാധിക്കുമോ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കാരണം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാനായി IMF അടക്കമുള്ള ഏജൻസികളിൽ നിന്നും ശ്രീലങ്ക വായ്പ എടുത്തിട്ടുണ്ട്. ഈ ഏജൻസികളിൽ നിന്ന് എടുത്ത വായ്പയ്ക്ക് അനുസൃതമായി രാജ്യത്തെ സാമ്പത്തിക രംഗം പരിഷ്കരിക്കാനും ആധുനികമായ ഒരു സാമ്പത്തിക നയം സ്വീകരിക്കാനുമൊക്കെ ഇപ്പോൾ ശ്രീലങ്ക നിർബന്ധിതമാണ്. ഇത് എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുമെന്നും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് അനുസൃതമായ ഒരു സാമ്പത്തിക മാറ്റം ശ്രീലങ്കയിൽ വരുത്തിയാൽ അതെത്രമാത്രം വിജയിക്കുമെന്നും എല്ലാം കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ജനങ്ങൾ അവിടെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അവർ ഒരു പുതിയ ജനനേതാവിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.